Hi മക്കളെ, സോ ബേസിക് സയൻസിൻ്റെ എക്സാമുകൾ കഴിഞ്ഞു. അത്യാവശ്യം ഇത്തിരിയും കൂടി നമ്മൾ ക്വസ്റ്റ്യനുകളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് വന്നിരുന്നത്. അപ്പോൾ അതിലുള്ള കെമിസ്ട്രിയുടെ എല്ലാ ക്വസ്റ്റ്യനുകളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം, ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, ദേടാ അതിൽ ആദ്യത്തെ ചോദ്യത്തിലോട്ട് തന്നെ നമുക്ക് പോവാം. First one match the following question ആയിരുന്നു. ആ എലമെൻറ്റുകളും സിമ്പിളും തമ്മിൽ മാച്ച് ചെയ്യാൻ ഈസിയാണ്. അലൂമിനിയത്തിൻ്റെ സിമ്പിൾ വരുന്ന എ ആണ്, അതേപോലെ തന്നെ അയണിൻ്റെ എഫ് ഇ ആണ്, ഫെറം എന്നുള്ള പേരിൽ നിന്നും ഫ്ലൂറിൻ്റെ എഫ് ആണ് വരാ. അപ്പോൾ അത് മൂന്നാമത്തെയാണ് വരുന്നത്. ആൻഡ് ഫോർത്ത് വൺ നമ്മുടെ ഗോൾഡിൻ്റെ എ യു ആണ് വരുന്നത് അല്ലേ. അപ്പോൾ വണ്ണിൽ സി വരുന്ന ഓപ്ഷനും ടൂവിൽ ഡി വരുന്നത്, ത്രീയിൽ എ വരുന്നതും ഫോറിൽ ബി വരുന്നതും ഓപ്ഷൻ ബിയിലാണ്. അപ്പോൾ അവനായിരിക്കും കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ടു സ്റ്റേറ്റ്മെൻറ്റ്സ്, രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇത് നമ്മൾ ലൈവിൽ പറഞ്ഞിരുന്നതാണ്. സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ എന്തായാലും പ്രതീക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നോക്കിയേക്കാം. ദേടാ ശ്രദ്ധിച്ചോളാം, സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ നോക്കാം. Two statements are given below. Gold can be coated on copper bangle by using the process of electroplating. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ശരി ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്? സ്റ്റേറ്റ്മെൻറ്റുകൾ ആദ്യം ശരിയാണോ തെറ്റാണോ നോക്കുക, എന്നിട്ട് ഓപ്ഷനുകൾ ചൂസ് ചെയ്യാൻ പോയാൽ മതി. അപ്പോൾ ആദ്യത്തേത് ശരിയാണ്, കറക്റ്റാണ്. രണ്ടാമത്തേതിൽ in this process copper bangle is connected in the positive terminal എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോസിറ്റീവ് ടെർമിനൽ എന്ന് പറഞ്ഞാൽ ആനോഡാണ് വരാം, അത് തെറ്റാണ്. ആനോഡിലല്ല, കാഥോഡിലാണ്. നെഗറ്റീവ് ടെർമിനലിലാണ് നമ്മൾ കോപ്പർ ബാങ്കിളും പോസിറ്റീവ് ടെർമിനലിൽ കണക്ട് ചെയ്യുന്ന ഗോൾഡും ആയിരിക്കണം. എന്നാലാണ് ഇല നമ്മുടെ ഈ ഒരു ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ സെക്കൻഡ് വൺ തെറ്റാണ്, ഫസ്റ്റ് വൺ കറക്റ്റാണ്. അപ്പോൾ ഏതാ statement two is incorrect, statement one is correct. Option C ആയിരിക്കും വരാം കേട്ടോ. സ്റ്റേറ്റ്മെൻറ്റ് വൺ കറക്റ്റാണ്, പ്രസ്താവന ഒന്ന് ശരിയാണ്, പ്രസ്താവന രണ്ട് തെറ്റാണ്. അപ്പോൾ ഇതായിരിക്കും എടുക്കേണ്ടത്. അടുത്തത് നോക്കാം. Third one, two atoms of hydrogen and oxygen atoms of oxygen combine to form one molecule of water. അപ്പോൾ two atoms of oxygen combine to form one molecule of oxygen. ആ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നെ, രണ്ട് ആറ്റങ്ങൾ ചേർന്നിട്ടാണ് ഒരു ഓക്സിജൻ മോളിക്യൂൾ ഉണ്ടാവുക. അതേപോലെ തന്നെ രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റം കൂടി ചേർന്നിട്ടാണ് വാട്ടർ മോളിക്യൂൾ ആകുക എന്ന് പറയുന്നത്. The substance that cannot be broken down into simpler components by chemical reaction. ഇനിയും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആളെ എന്താ വിളിക്കാന്ന് എന്താ വിളിക്കുക? എലമെൻറ്റുകൾ എന്ന മൂലകങ്ങൾ എന്നാണ് വിളിക്കുക. അവർ ഇനിയും നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചെറിയ മോളിക്യൂളുകളിലോട്ട് മാറ്റാനായിട്ട് പറ്റില്ല. ഇനി water is a compound, explain. എന്തുകൊണ്ടാണ് വാട്ടറിനെ ഒരു കോമ്പൗണ്ടായിട്ട് മാറ്റുക എന്നാണ് പറഞ്ഞത്, കോമ്പൗണ്ടായിട്ട് പറയുക. അപ്പോൾ കോമ്പൗണ്ടായിട്ട് പറയുന്നത് കാരണം അതിൽ രണ്ട് ആൾക്കാരുള്ളതുകൊണ്ട്, എലമെൻറ്റുകളുള്ള ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നിട്ടാണ് വെള്ളം ഉണ്ടായേക്കുന്നത്. അപ്പോൾ രണ്ട് എലമെൻറ്റുകൾ ചേർന്നിട്ട് വരുന്നതുകൊണ്ട് അത് നമ്മളൊരു കോമ്പൗണ്ടായിട്ട് വരും. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആറ്റങ്ങൾ പ്രസൻ്റ് ആണതിൽ. അപ്പോൾ അതുകൊണ്ട് അതൊരു എന്താ കോമ്പൗണ്ടാണ്, സംയുക്തമാണെന്ന് പറയാം ജലം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിയേക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ദേടാ ഒബ്സർവേഷൻ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Take some silver nitrate solution in a watch glass and add sodium chloride solution. Dip two pieces of cotton in the product formed. രണ്ട് പീസ് ഓഫ് കോട്ടൺ അതിൽ ഡിപ്പ് ചെയ്യണം. Wrap one in black paper and another is kept in the leave the other open for some time. വെറുതെ തുറന്നു വെക്കാനായിട്ട് ഒരെണ്ണം. അങ്ങനെയാണെങ്കിൽ ഒബ്സർവേഷൻ കൺക്ലൂഷൻ എന്തായിരിക്കുന്നു? അങ്ങനെ ഒബ്സർവേഷൻ കൺക്ലൂഷനും ഏതാണോ നമ്മൾ കറുത്ത ഇതിൽ വെക്കുന്നത് അതിനൊന്നും സംഭവിക്കില്ല. വേറെ പുറത്ത് വെച്ചേക്കുന്നത് ബ്ലാക്ക് കളറിലോട്ട് മാറും. അതിന് കാരണം സിൽവർ നൈട്രേറ്റും സിൽവർ ക്ലോറൈഡും കൂടി റിയാക്ട് ചെയ്തിട്ട്, സോറി നമ്മുടെ സോഡിയം ക്ലോറൈഡായിട്ട് റിയാക്ട് ചെയ്തിട്ട് സിൽവർ ക്ലോറൈഡായിട്ട് മാറും. ഈ സിൽവർ ക്ലോറൈഡ് ഡീകമ്പോസ് ചെയ്യും ലൈറ്റിൻ്റെ പ്രസൻസിൽ. അതുകൊണ്ടാണ് ആ കോട്ടൺ ബ്ലാക്ക് ആയിട്ട് വരുന്നത്. Blackening of cotton which is kept open. വെറുതെ പുറത്ത് വെച്ചേക്കുന്നത് ബ്ലാക്ക് ആയിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ സിൽവർ ക്ലോറൈഡ് പ്രകാശം ആഗിരണം ചെയ്തിട്ട് വിഘടിച്ച് സിൽവർ ഉണ്ടാക്കുന്നത് സിൽവർ ഉണ്ടാക്കുന്നതാണ്. ആ സിൽവറായിട്ട് മാറുന്നതുകൊണ്ടാണ് ആ പഞ്ഞി കറുത്ത് പോകാൻ കാരണം. എന്നാൽ ബ്ലാക്ക് പേപ്പറിൽ വെച്ചേക്കുന്നതിൽ ആ പ്രകാശത്തിൻ്റെ വെളി വെളിച്ചം കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ അതിനൊന്നും സംഭവിക്കില്ല, അങ്ങനെ തന്നെ ഉണ്ടാവും. വേറെ ഇവൻ്റെ ഈ പറഞ്ഞ കറുത്ത നിറമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒബ്സർവേഷൻ. അപ്പോൾ ഈ ഒരു കാര്യം നോക്കിയേക്കാം. അപ്പോൾ ഇവിടെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് എന്താ? അവിടെ റിയാക്ഷൻ നടക്കുന്നതാണ് അവിടുത്തെ കൺക്ലൂഷൻ. അപ്പോൾ ഈ ഒരു എക്സ്പ്ലനേഷൻ എഴുതിയാൽ മതി, നിങ്ങൾക്ക് എന്തായാലും മുഴുവൻ മാർക്കും കിട്ടും. ഇത് ടെക്സ്റ്റിൽ നിന്ന് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിൽ വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, നേരെ എഴുതാനേ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയിട്ട് നോക്കിയേക്കാം. ഇനി അടുത്തത് photosynthesis a process essential for the existence of life. Write the energy change that occurs in photosynthesis. ഇവിടെ ഉണ്ടാകുന്ന എനർജി ചേഞ്ച്, ഊർജ്ജമാറ്റം എന്താണ് എന്നുള്ള പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു സെക്ഷൻ തന്നെയാണ് photosynthesis. In photosynthesis light energy, പ്രകാശോർജ്ജം രാസോർജ്ജമായിട്ട് മാറും, കെമിക്കൽ എനർജി ആയിട്ടാണ് മാറുക. ആ ഊർജ്ജമാറ്റം എന്തായാലും നോക്കിയേക്കാം. ഇനി certain medicines are store in brown coloured bottles, give reason. Our brown കളറിലെ ബോട്ടിലുകളിലാണ് വെക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ് എന്നാണ്. Because സൺലൈറ്റിൻ്റെ പ്രസൻസിൽ അത് ഡീകമ്പോസ് ചെയ്യും. സൺലൈറ്റിൽ വെറുതെ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ കുപ്പിയിൽ വെച്ച് അത് ഡീകമ്പോസ് ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ്, വിഘടിച്ച് പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്തിൽ വെക്കുന്നത്, ഡാർക്ക് കളേർഡ് ബോട്ടിൽസിൽ അല്ലെങ്കിൽ കളേർഡ് ബോട്ടിൽസിൽ വെക്കുന്നത്. അപ്പോൾ അതിൽ സൺ ലൈറ്റ് അടിക്കില്ല, ഈസി ആയിട്ട് അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും ഡീകമ്പോസ് ചെയ്യാതെ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അഞ്ചാമത്തെ question, the chemical equation for the decomposition of calcium carbonate is given. C A C O three give C A O plus C O two. ഇതിലെ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്? എപ്പോഴും ഒരു സമവാക്യം കെമിക്കൽ ഇക്വേഷൻ എന്നാൽ അതിലെ പ്രോഡക്റ്റുകൾ എഴുതേണ്ടത് എങ്ങനെയാണ്? ആരോ കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ് നമ്മുടെ പ്രോഡക്റ്റുകളായിട്ട് വരിക. അപ്പോൾ ഇവിടെ ആരായിരിക്കും വരിക? സി എ ഒയും സി ഒ ടു ആയിരിക്കും പ്രോഡക്റ്റുകൾ വരിക. C A O and oxygen O two, C O two, C O two ആണ് വരിക. B, write the chemical equation for the reaction of sulphur with oxygen to form sulphur dioxide. Sulphur എന്ന് പറഞ്ഞാൽ എസ് ആണ്, ഓക്സിജൻ എന്ന് പറഞ്ഞാൽ ഒ ടു ആണ്. ഇത് രണ്ടും കൂടി ചേർന്നിട്ട് sulphur dioxide S O two ആയിട്ട് മാറും. ഇങ്ങനെയാണ് റിയാക്ഷൻ വരിക. അപ്പോൾ ഇത് എഴുതാനാണ് ചോദ്യം. അപ്പോൾ സൾഫർ എസ് ആണെന്നും ഓക്സിജൻ ഒ ടു ആണെന്നും അറിഞ്ഞിരിക്കണം. Sulphur dioxide S O two ആണ്. അപ്പോൾ അതനുസരിച്ച് തന്നെ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത നോക്കാം. ആറാമത്തെ കാര്യം വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ടെക്സ്റ്റും മെറ്റീരിയലും ബേസ് ചെയ്തിട്ട് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലോണം പഠിച്ചിട്ട് തന്നെ പോവുക. ഇനിയുള്ള എക്സാമുകൾക്കും ഇതേ പാറ്റേൺ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. എക്സാമിനായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റും അതുപോലെ തന്നെ മെറ്റീരിയൽസും ക്ലിയർ ആയിട്ട് നല്ലോണം തന്നെ വായിച്ചിട്ട് പോവുക. Anything that occupy space and has mass is called matter. What is mass? എന്താണ് മാസ് എന്നുള്ളത്? ഒരു സബ്സ്റ്റൻസിൻ്റെ മാസ് എന്ന് പറയുന്നത് അതിലുള്ള എമൗണ്ട് ഓഫ് മാറ്റർ ആണ്, അല്ലെങ്കിൽ quantity of matter contained in it. ഒരു പദാർത്ഥ ദ്രവ്യത്തിൻ്റെ അളവാണ് നമ്മളതിൻ്റെ മാസ് എന്ന് പറയാം. ഇനി എന്താണ് ഒരു എക്സ്പെരിമെൻറ്റ് പറയാൻ പറ്റുക? Write a procedure of an experiment to prove that matter occupies space. ഒന്നുമില്ല, ഒരു ബീക്കറിൽ പ്രൊസീജിയർ മാത്രമേ എഴുതാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് കാര്യം. Dip a stone hung on the thread into a beaker. ഒരു വെള്ളം നിറച്ച് വെച്ചേക്കുന്ന ബീക്കറിൽ ഒരു കല്ല് മുക്കുക. കല്ല് മുക്കുന്ന സമയത്ത് കല്ല് മുക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ ജലനിരപ്പ് ഉയരും, വാട്ടർ ലെവൽ ഇൻക്രീസ് ചെയ്യും. Which means അവിടെ എന്താ, ആ മാ മാ ആ ഒരു സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നതുകൊണ്ടാണ് ആ വെള്ളത്തിൻ്റെ ലെവൽ പൊങ്ങുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് അതിൻ്റെ ഫിഗർ വരിക. ഈ ഒരു കാര്യം എഴുതാനാണ് ചോദിച്ചത്. ഈ ഒരു സെൻറ്റൻസ് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. കാരണം പ്രൊസീജിയർ മാത്രം എഴുതിയാൽ മതിയായിരുന്നു. Dip a stone hung on the thread into a beaker with marked water level, marked water level വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയേക്കാം. ഇനി അടുത്ത് നോക്കാം ഏഴാമത്തെ കാര്യം. Sodium reacts with water to form sodium hydroxide and hydrogen gas. Is this a physical change or chemical change? Sodium വെള്ളവുമായിട്ട് react ചെയ്ത് സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജൻ ഗ്യാസ് ആവും. അതൊരു കെമിക്കൽ ചേഞ്ച് ആണോ ഫിസിക്കൽ ചേഞ്ച് ആണോ? കാരണം എന്താണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഫിസിക്കൽ ചേഞ്ച് അല്ല, കെമിക്കൽ ചേഞ്ച് ആണ്. കാരണം എന്താ? അതിൽ പുതിയ സബ്സ്റ്റൻസുകൾ ഉണ്ടാകുന്നുണ്ട്, ന്യൂ സബ്സ്റ്റൻസസ് ആണ്. സോഡിയം ഹൈഡ്രോക്സൈഡ് ഹൈഡ്രജൻ ഗ്യാസ് എന്ന് പറഞ്ഞ് രണ്ട് പുതിയ ആൾക്കാരുണ്ടാകുന്നതുകൊണ്ട് അതൊരു കെമിക്കൽ, പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുന്നതിനാൽ ഇതൊരു രാസമാത്രം രാസമാറ്റമാണ് എന്ന് പറയാം. അപ്പോൾ അതിൽ രാസമാറ്റമാണ് എന്ന് പറയുന്നതിന് ഒരു മാർക്കും അതുപോലെ പുതിയ സബ്സ്റ്റൻസുകൾ വരുന്നതുമാണ് അടുത്തൊരു മാർക്ക് വരിക. അപ്പോൾ കൃത്യമായിട്ട് നോക്കിയേക്കാം. ഇനി അടുത്തത് നോക്കാം, എട്ടാമത്തെ question, A part. The modern periodic table we use is a result of efforts of many other scientist. അപ്പോൾ കുറേയധികം സയൻറ്റിസ്റ്റുകളുടെ ക്ലാസിഫിക്കേഷനൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ലവോയ്സിയറിൻ്റെയും ന്യൂലാൻഡിൻ്റെയും ഈ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നോക്കാം. It classified known elements into metals and non metals. മൂലകങ്ങളെ ലോഹങ്ങളോ അലോഹങ്ങളോ എന്നിങ്ങനെ വർഗീകരിച്ചു. ഇതായിരുന്നു ലവോയ്സിയർ ചെയ്തത്. ന്യൂലാൻഡ് ചെയ്തത് എന്തായിരുന്നു? ഒക്ടേവുകളായിട്ടാണ് പറഞ്ഞത്. He arranged in the incre ascending order of atomic mass, increasing order എഴുതിയപ്പോൾ എല്ലാ എയ്ത്ത് എലമെൻറ്റും ഫസ്റ്റ് എലമെൻറ്റിനായിട്ട് പ്രോപ്പർട്ടീസിൽ സിമിലാരിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ compared to the seven notes. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഏഴ് നോട്ടുകളായിട്ട് നമ്മുടെ മ്യൂസിക്കലുകളായിട്ട് കമ്പയർ ചെയ്തു. And he called it as law of octaves, അഷ്ടക നിയമം എന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യമാണ് എഴുതേണ്ടത്. പ്രോപ്പറായിട്ട് ഈ രണ്ട് പോയിന്റുകളും എഴുതി നിർത്താം കേട്ടോ. അപ്പോൾ ഇത് കൃത്യമായിട്ട് എഴുതാം. ഇനി അതിൻ്റെ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരുന്നു, മെൻഡലീവിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. How did Mendeleev classify the elements? Write one advantage of Mendeleev's periodic table. എങ്ങനെയാണ് മെൻഡലീവ് ക്ലാസിഫൈ ചെയ്തത്? മെൻഡലീവ് ക്ലാസിഫൈ ചെയ്തത് എങ്ങനെയാണ്? ഇതേ increasing order of atomic mass തന്നെയാണ് അറേഞ്ച് ചെയ്തത്. പക്ഷേ അന്ന് ഉണ്ടായിരുന്ന അറുപത്തി മൂന്നെണ്ണം. പക്ഷേ അങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇടയിലിടയിൽ പ്രോപ്പർ പ്രോപ്പർട്ടീസ് കോമൺ ഒരേപോലുള്ള പ്രോപ്പർട്ടിയുള്ള എലമെൻറ്റുകൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട് കണ്ടു, അല്ലെങ്കിൽ പ്രോപ്പർട്ടികൾ സെയിം പ്രോപ്പർട്ടികൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട്. അതിനെയാണ് അദ്ദേഹം മെൻഡലീസ് പീരിയോഡിക് ലോ എന്ന് പറഞ്ഞിട്ടൊരു ലോ ആക്കിയിട്ട് തന്നെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യമാണ് അവിടെ എഴുതേണ്ടത്. ഇനി റൈറ്റ് വൺ അഡ്വാൻറ്റേജ്. അഡ്വാൻറ്റേജുകൾ കുറേയധികം നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് അഡ്വാൻറ്റേജുകളാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. ഒന്ന്, blank spaces were left for elements to be discovered and their properties were predicted. രണ്ടാമത്തത് elements were arranged in ascending order. So easy, ഒരേ ഗ്രൂപ്പിൽ തന്നെയാണ് സെയിം പ്രോപ്പർട്ടി ഉള്ളവർ വന്നത്. അത് പഠനത്തിനെ ഈസിയാക്കി മാറ്റി കേട്ടോ. എലമെൻറ്റുകളുടെ പഠനവും അവരുടെ കോമ്പൗണ്ടുകൾ പഠിക്കുന്നതിനെയും ഈസിയാക്കി മാറ്റി. അപ്പോൾ അതായിരുന്നു ആ കാര്യം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. റൈറ്റ് വൺ അഡ്വാൻറ്റേജ് എന്ന ക്വസ്റ്റ്യൻ പറഞ്ഞ ഒരു അഡ്വാൻറ്റേജ് എഴുതാം. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് activities are given. Take some ammonium chloride in watch glass, add some barium hydroxide and stir well. നമ്മൾ പഠിച്ചേക്കുന്ന ടെസ്റ്റ് ട്യൂബിൽ ഇടുന്ന കാര്യമാണ്. ഇതിൽ രണ്ടെണ്ണം വാച്ച് ഗ്ലാസ്സിലിടണം. Touch the bottom of the watch glass, എന്തായിരിക്കും വരാ എന്നാണ്. The reaction between magnesium and hydro dilute hydrochloric acid, observation എന്തായിരിക്കും എന്നുള്ളതാണ്. ബോട്ടം ഓഫ് the watch ഗ്ലാസ്സിൽ അവിടെ എന്തായിരിക്കും? It feels cold at the bottom. Test tube അല്ലെങ്കിൽ വാച്ച് ഗ്ലാസിൻ്റെ ബോട്ടത്തിൽ കോൾഡായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, താഴെ തണുപ്പായിട്ട് തണുപ്പ് അനുഭവപ്പെടും കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, how can the gas produce in the reaction to be identified. എങ്ങനെയാണ് ഗ്യാസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക? അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒന്നില്ലെങ്കിൽ ഒരു കത്തുന്ന തീപ്പെട്ടിയോ മാച്ച് സ്റ്റിക്കോ കൊണ്ടുവന്ന് വെച്ചാൽ മതി. പോപ്പ് സൗണ്ടോടുകൂടി തന്നെ കത്തുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറയാം അവിടെ എന്തുണ്ട്, അവിടെ ഹൈഡ്രജൻ ഗ്യാസ് ആണുള്ളത്. അപ്പോൾ ഉണ്ടാവുന്ന ഹൈഡ്രജൻ ഗ്യാസിനെ ഇതാക്കാനായിട്ട് കത്തുന്ന ഒരു ക്യാൻഡിലോ മാച്ച് സ്റ്റിക്കോ കൊണ്ടുവന്നാൽ മതി ടെസ്റ്റ് ട്യൂബിൻ്റെ അടുത്തോട്ട്. ഇനി അടുത്തത്, which form of energy is associate. ഇത് രണ്ടിലും ഉണ്ടാവുന്ന എനർജി ഏതാണ്? രണ്ടിലും ഉണ്ടാകുന്ന ഹീറ്റ് എനർജി തന്നെയാണ്, താപോർജ്ജമാണ്. കാരണം ഇത് രണ്ടും എൻഡോതെർമിക് റിയാക്ഷനുകളുടെ എക്സാമ്പിളായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് രണ്ടും നോക്കിയേക്കുക, താപോർജ്ജത്തിൻ്റെ എക്സാമ്പിളായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൃത്യമായിട്ട് നോക്കാം. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. വൺ മോളിക്യൂൾ, എടാ മോളിക്യൂളുകളുടെ എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. One molecule of sulphuric acid contains two hydrogen atoms, one sulphur atom and four oxygen atoms. അങ്ങനെയാണെങ്കിൽ കെമിക്കൽ ഫോമിൽ എഴുതണം. ഇതേടാ ഒരു മോളിക്യൂൾ സൾഫ്യൂരിക് ആസിഡ് രണ്ട് ഹൈഡ്രജൻ ആറ്റം ആണ് വരുന്നത്. അപ്പോൾ എച്ച് എഴുതുക, ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ സിമ്പിൾ എഴുതി ടു, രണ്ടെണ്ണമുള്ളൂ. എസ് ആണ് സൾഫറിൻ്റെ ഒരെണ്ണമുള്ളൂ, അപ്പോൾ എസ് വൺ. ഓക്സിജൻ നാലെണ്ണമാണ്, അപ്പോൾ H two S one O four എന്നായിരിക്കും വരാം. അപ്പോൾ അതിൽ നമുക്ക് ഫോർമുല എഴുതുന്ന സമയത്ത് വൺ എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ H two S O four എന്നായിരിക്കും നമ്മുടെ ഫോർമുല വരാം. H two S O four എന്ന് ഫോർമുല വരും. ഓക്കെ, ഇനി B, find the total number of atoms present in four molecules of sulphuric acid. നാല് മോളിക്യൂൾ സൾഫ്യൂരിക് ആസിഡിലുള്ള നമ്പർ ഓഫ് ആറ്റംസ്. അപ്പം number of atoms in four H two O H two S O four, നാല് എച്ച് ടു ഒ മോളിക്യൂളുകളാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അതെങ്ങനെയാക്കിയപ്പോൾ നോക്കാം. ഇപ്പോൾ നാല് ഇൻറ്റു രണ്ട് പ്ലസ് നാല് ഇൻറ്റു ഒന്ന് പ്ലസ് നാല് ഇൻറ്റു നാല് അല്ലേ? അപ്പോൾ നാല് ഇൻറ്റു രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും? എട്ടായിരിക്കും. പ്ലസ് നാല് പ്ലസ് പതിനാറ്, എട്ട് പ്ലസ് നാല് പതിനാല്, ഇരുപത് വരും. ഇരുപതും എട്ടും ഇരുപത്തി എട്ടായിരിക്കും വരാം. ഇരുപത്തെട്ട് ആറ്റങ്ങളായിരിക്കും വരാം. ഇനി സി പാർട്ട് നോക്കാം. How many ammonia molecules are required to obtain the same number of atoms in the above case? എത്ര അമോണിയ മോളിക്യൂളുകൾ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഇത്രയും തന്നെ ആറ്റങ്ങൾ ഉണ്ടാകുക എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അമോണിയ എന്ന് പറഞ്ഞാൽ എൻ എച്ച് ത്രീ ആണ്. അമോണിയയുടെ എത്ര മോളിക്യൂൾ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഇത്രയും തന്നെ ഇരുപത്തെട്ട് ആറ്റങ്ങൾ കിട്ടുക എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഒരു അമോണിയയിൽ എത്ര മോ ആറ്റങ്ങളുണ്ടെന്ന് നോക്കാം. Number of atoms in ammonia എത്രയായിരിക്കുമെന്ന് നോക്കാം. ഒരെണ്ണമാണ് നൈട്രജൻ, മൂന്ന് ഹൈഡ്രജൻ, അപ്പോൾ നാലെണ്ണമാണ് വരാം അല്ലേ? അപ്പോൾ ഈ നാല് ആറ്റങ്ങളുടെ ഒപ്പം എന്തോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്പർ ഓഫ് ആറ്റംസ് ഇരുപത്തെട്ട് കിട്ടണം അല്ലേ? കാരണം ഇരുപത്തെട്ട് ആറ്റങ്ങൾ കിട്ടാൻ ക്വസ്റ്റിനി പറഞ്ഞേക്കുന്നത് same number of molecules in the above case എന്ന് പറഞ്ഞാൽ four H two H two S O ഫോറിൽ ഇരുപത്തെട്ട് ആറ്റങ്ങളുള്ള ആ ഇരുപത്തെട്ട് ആറ്റങ്ങൾ കിട്ടാനായിട്ട് എത്ര മോളിക്യൂൾ അമോണിയ എടുക്കേണ്ടി വരും? ഒരു മോളിക്യൂൾ അമോണിയയിൽ നാല് ആറ്റങ്ങളുള്ള, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുമ്പോൾ ഒരു എക്സ് എണ്ണം എടുക്കാൻ പോകും, എനിക്ക് അറിഞ്ഞുകൂടാ, അപ്പോൾ അതിനെ എക്സ് ആയിട്ട് എടുക്കാൻ പോകും എത്ര എണ്ണമാണെന്നുള്ളത്. അപ്പോൾ എക്സ് ഇൻറ്റു നാല് ഈക്വൽ ടു ഇരുപത്തെട്ട് കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ എക്സ് is equal to ഇരുപത്തിയെട്ട് ബൈ നാല് എന്നെടുക്കാം. അപ്പോൾ എക്സ് എത്രയായിരിക്കും വരാം? ഏഴായിരിക്കും വരാം കേട്ടോ. എക്സ് എന്ന് പറയുന്നത് ഏഴായിരിക്കും. ഓക്കെ, അപ്പോൾ ഏഴ് മോളിക്യൂൾ എച്ച് ടു ഒ എടുത്ത് എൻ എച്ച് ത്രീ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് കിട്ടാം? ഇവിടെ അത്രയും മോളിക്യൂൾ ഓഫ് സോറി അത്രയും ആറ്റങ്ങൾ, ഇരുപത്തെട്ട് ആറ്റങ്ങൾ കിട്ടാം. അപ്പോൾ ആ രീതിയിൽ അതിനെ ചെയ്യണം. എക്സ് is equal to ഏഴ് എന്നുള്ള രീതിക്ക് തന്നെ ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് അത് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ബി പാർട്ട് നോക്കാം. ഇതേപോലെ തന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ്. Sample A, sample B, sample C എന്ന് പറഞ്ഞ് മൂന്ന് സാമ്പിളുകൾ തന്നിട്ടുണ്ട്. Which what is the number of hydrogen atoms present in sample B? Although ഇങ്ങനെയൊക്കെ തരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിൽ വളരെ ഈസിയാണ് ഈ ക്വസ്റ്റ്യൻ. സാമ്പിൾ ബിയിൽ എത്ര ഹൈഡ്രജൻ ആറ്റം ഉണ്ട്? അപ്പോൾ നമ്മൾ സാമ്പിൾ ബി എടുക്കാം. Three C two H five O H ആണ് സാമ്പിൾ ബി. അപ്പോൾ അതിലുള്ള ഹൈഡ്രജൻ ആറ്റങ്ങൾ നോക്കണം നോക്കാം. Number of hydrogen atoms H atoms എന്നെ എഴുതുന്നുള്ളൂ. നോക്കാം, മൂന്ന് ഇൻറ്റു അഞ്ച് പ്ലസ് ഇവിടെ ഒരു ഹൈഡ്രജൻ ആറ്റം കൂടി ഉണ്ട്, മൂന്ന് ഇൻറ്റു ഒന്ന്. ഫ്രണ്ടിലുള്ള മൂന്ന് കൊണ്ട് എല്ലാത്തിനും മൾട്ടിപ്ലൈ ചെയ്യണം കേട്ടോ. അതായത് പതിനഞ്ച് പ്ലസ് മൂന്ന് പതിനെട്ട് ഹൈഡ്രജൻ ആറ്റങ്ങളായിരിക്കും ഉണ്ടാകുക. ഓക്കെ, ഇനി ബി എന്താ? Which sample have the same number of atoms? അത് കണ്ടുപിടിക്കണമെങ്കിൽ എല്ലാ സാമ്പിളിനെയും കണ്ടുപിടിക്കണം. അപ്പോൾ ആദ്യം സാമ്പിൾ എയുടെ എടുക്കാം. സാമ്പിൾ എയുടെ ആറ്റങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാം. സാമ്പിൾ എയിൽ എത്ര എണ്ണമായിരിക്കും വരാം? Six plus twelve plus six എത്ര കിട്ടും? അപ്പോൾ നമുക്ക് ഇരുപത്തിനാലായിരിക്കും കിട്ടാം. സാമ്പിൾ ബി എടുക്കാം.
സാമ്പിൾ ബി അവിടെ നമ്മൾ മൂന്ന് three C two H five O H ആണ് വരിക. അപ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് ഇൻറ്റു അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന് പ്ലസ് പിന്നെ ഹൈഡ്രജൻ്റെ ഒരെണ്ണം കൂടിയുണ്ട് മൂന്ന്. അപ്പോൾ ആറ് പ്ലസ് പതിനഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് അല്ലേ? അപ്പോൾ ആറും ആറും പന്ത്രണ്ട് ഇരുപത്തിയേഴ് കിട്ടും അവിടെ. ഓക്കെ, ഇരുപത്തിയേഴായിരിക്കും കിട്ടുന്നത്. ഇനി അടുത്തത് സാമ്പിൾ സിയും കൂടി നമുക്കിതുപോലെ തന്നെ ചെയ്യാം. സാമ്പിൾ സിയിൽ വരുമ്പോൾ എത്രയായിരിക്കും? ആറ് ഇൻറ്റു രണ്ട് പ്ലസ് ആറ് ഇൻറ്റു രണ്ട് അല്ലേ? ഇങ്ങനെയായിരിക്കും വരാം. പ്ലസ് ആറ് ഇൻറ്റു രണ്ട്, കാരണം എച്ച് ടു ഒ ടു എത്ര കിട്ടും അവിടെ? ആറ് ഇൻറ്റു രണ്ട് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ, സോറി എടാ ഇവിടെ യെസ് കറക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുക. That is പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് ഇരുപത്തിനാല് കിട്ടും അല്ലേ? അപ്പോൾ ഏതൊക്കെയായിരിക്കും? എക്കും സിക്കും ഒരേ നമ്പർ ഓഫ് ആറ്റങ്ങൾ തന്നെയാണ് വരിക, ഇരുപത്തിനാല്. അപ്പോൾ sample A and sample B C ആയിരിക്കും അതിൻ്റെ ആൻസർ വരാം. ഇനി C, find the total number of atoms in five molecule of sample A. Sample A എന്ന് പറഞ്ഞാൽ C six five H twelve O six ആണ്. അതിൻ്റെ അഞ്ച് മോളിക്യൂൾ എടുത്താൽ എത്രയായിരിക്കുന്നു? സാമ്പിൾ എയുടെ എത്രയാണ്? ഇരുപത്തിനാലെണ്ണം. അപ്പോൾ അഞ്ച് മോളിക്യൂൾ എടുത്താൽ അതേ ഇൻറ്റു ഇരുപത്തി നാല് അഞ്ച് ചെയ്താൽ മതി. അപ്പോൾ സിയുടെ ആൻസർ എടുക്കുന്ന സമയത്ത് സാമ്പിൾ എയിൽ ഇപ്പം തന്നെ ഇരുപത്തിനാല് ആറ്റങ്ങളുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് അഞ്ച് മോളിക്യൂൾ എടുക്കുകയാണെങ്കിൽ അഞ്ച് C six H twelve O six എടുത്താൽ എത്രയായിരിക്കും കിട്ടാന്ന്? ഓൾറെഡി ഇരുപത്തിനാലാണെന്ന് അറിയാലോ ഒരു മോളിക്യൂളിൽ. അപ്പം അഞ്ചെണ്ണം എടുക്കാനായിട്ട് എത്രയായിരിക്കും number of atoms? Number of atoms equal to number of atoms equal to അഞ്ച് ഇൻറ്റു ഇരുപത്തിനാലായിരിക്കും. അത്ര എത്രയാ? അഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപതായിരിക്കും വരാം. ഓക്കെ, നൂറ്റി ഇരുപതായിരിക്കും വരുന്നത് അഞ്ച് ഇൻറ്റു ഇരുപത്തിനാല് ചെയ്താൽ. അപ്പോൾ നൂറ്റി ഇരുപത് ആറ്റങ്ങളായിരിക്കും വരിക. അപ്പോൾ ഇത്രയുമാണ് ഇതിലെ ക്വസ്റ്റ്യൻ്റെ ആൻസറുകൾ വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യനുകളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് അതെല്ലാം തന്നെ നോക്കുക. ഇനി ഈ ക്വസ്റ്റ്യനുകൾ നോക്കുമ്പോൾ ചെറിയൊരു വിഷമം കൂടി ഉണ്ടാവും. എന്താ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ ആ ആൻസറൊക്കെ എഴുതിയ സമയത്ത് ഇതിൽ മൈനറായിട്ട് ചില തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ സാർ, അയ്യോ എൻ്റെ മാർക്ക് കുറയില്ലേ എന്നുള്ളത്. കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് അത് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മാക്സിമം ചെയ്തിട്ടുണ്ട്. കാരണം സിലബസ് മാറിയിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കൂടിയാണ്. നോർമൽ യൂഷ്വലി ചോദിക്കുന്നതിൽ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കേസുകളും ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മാർക്കുകൾ ചെറുതായിട്ട് പോയാലും it's okay, കുഴപ്പമില്ല. പക്ഷേ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഇനിയുള്ള എക്സ് എക്സാമുകൾക്കെല്ലാം ഇതേപോലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് സംഭവിച്ച തെറ്റുകളും അത് കറക്റ്റായിട്ട് നോക്കുക, ക്ലിയറായിട്ട് അത് കറക്റ്റ് ചെയ്ത് പോവുക. അടുത്ത എക്സാമിലോട്ട് നല്ലോണം പ്രിപ്പയർ ചെയ്യുക. അല്ലാതെ പോയ മാർക്കിനെ പറ്റി വിഷമിച്ചിരുന്നിട്ട് നമുക്കൊന്നുമില്ല. അപ്പം അത് കൃത്യമായിട്ട് ആ രീതിയിൽ തന്നെ എങ്ങനെയാണത് ചെയ്തത്, എങ്ങനെയാണത് അറ്റൻഡ് ചെയ്യേണ്ടത് എക്സാമിന് എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കി അത് കറക്റ്റ് ചെയ്ത് പോവുക. അടിപൊളിയായിട്ട് ആ വർക്ക് അടുത്ത എക്സാമിൽ അതിൻ്റെ റിസൾട്ടിലോട്ട് എത്തിക്കുക. അപ്പോൾ അത് നമുക്ക് അടുത്ത എക്സാമിൽ നോക്കാം. സോ സൂപ്പറായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് ചെയ്യുക. സോ thank you, അടിപൊളിയായിട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും.